സൗദി പ്രവാസികളുടെ മഹോത്സവമായി മീഡിയ വൺ ഹലാ ജിദ്ദ പുരോഗമിക്കുന്നു. നൂറോളം കലാകാര കലാകാരന്മാരും നൂറിലേറെ പരിപാടികളുമായി വൈവിധ്യമാർന്ന ദൃശ്യ ശ്രാവ്യ വിരുന്നാണ് ഹലാ ജിദ്ദ പ്രവാസികൾക്കായി സമ്മാനിക്കുന്നത്. ജിദ്ദയിലെ റിഹൈലിക്കടുത്ത ദി ട്രാക്കാണ് ഹലാ ജിദ്ദ കാർണിവലിന്റെ വേദി. സൗദി മന്ത്രാലയത്തിലെ ഉന്നതരും ഇന്ത്യൻ കൗൺസിൽ ജനറലും പരിപാടിക്കെത്തി.
ഇന്ന് നടന്ന മത്സരത്തിൽ ഡെസേർട്ടുകളിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മാർക്ക്.
സൗദിയിലെ ജിദ്ദയിൽ മീഡിയ വൺ സംഘടിപ്പിച്ച ഹലാ ജിദ്ദയുടെ ആദ്യ ദിനമായ ഇന്ന് വിവിധ പരിപാടികളാൽ തന്നെ വൈവിധ്യം നിറഞ്ഞതായിരുന്നു. പ്രത്യേകിച്ചും സാധാരണഗതിയിൽ നടക്കുന്ന മ്യൂസിക് ബാൻഡിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് വിവിധ പരിപാടികളിലേക്ക് ജിദ്ദക്കാരായ ആളുകൾക്ക്, പ്രവാസികൾക്ക് അവസരം നൽകുക എന്നുള്ളതായിരുന്നു ഹലാ ജിദ്ദയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. അത് പ്രതിഫലിപ്പിക്കും വിധമായിരുന്നു വിവിധ പരിപാടികൾ ഇന്ന് ഉച്ച മുതൽ വൈകുന്നേരം വരെ നടന്നത്. അതിൽ സോക്കർ ഷൂട്ടൗട്ട് മത്സരങ്ങളുണ്ടായിരുന്നു, വടംവലി മത്സരങ്ങളുണ്ടായിരുന്നു, പാചക മത്സരങ്ങളുണ്ടായിരുന്നു, കുട്ടികൾക്കായി വിവിധ വൈവിധ്യമാർന്ന പരിപാടികളുണ്ടായിരുന്നു. ഇത്തരത്തിൽ വൈവിധ്യമാർന്ന പരിപാടികളുടെ മാലപ്പടക്കമാണ് ശരിക്കും ഉച്ച മുതൽ വൈകുന്നേരം വരെ ഒരേ സമയം വിവിധ വേദികളിലായി നടന്നത്. അത് ഏതാണ്ട് ആറര മണി വരെ നീണ്ടു നിന്നിരുന്നു. പിന്നീട് കഴിഞ്ഞ ദിവസം മീഡിയ വൺ പ്രഖ്യാപിച്ച ബിസിനസ് എക്സലൻസ് അവാർഡുകളുടെ പുരസ്കാരദാന ചടങ്ങായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇന്നത്തെ ഒന്നാം ദിവസത്തെ പ്രധാനപ്പെട്ട ബാൻഡായ പ്രദീപ് കുമാറിൻ്റെ ബാൻഡിന് വേണ്ടി കാണികൾ കാത്തിരിക്കുകയാണ്. അത് തുടങ്ങാൻ പോവുകയാണ്. അത് തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താതെ ഏതാണ്ട് രണ്ടര മണിക്കൂറോളം സമയം അദ്ദേഹം കാഴ്ചക്കാരെ ദൃശ്യ ശ്രാവ്യ അത്ഭുതങ്ങൾ സമ്മാനിച്ചുകൊണ്ട് അത്ഭുതപ്പെടുത്തും. അതിനുശേഷം പതിനാലാം രാവ് എന്നറിയപ്പെടുന്ന മലയാളത്തിൻ്റെ മാപ്പിളപ്പാട്ട് ബാൻഡാണ്. ഈ രണ്ട് ബാൻഡുകളുമാണ് ഇന്ന് പ്രധാനമായിട്ടും ഷോകൾ അവതരിപ്പിക്കുന്നത്. അതിനുശേഷം നാളെയും സമാന രീതിയിൽ തന്നെ രാത്രിയിൽ രണ്ട് ഷോകളുണ്ട്. അതോടൊപ്പം തന്നെ നാളെ പകലും വൈവിധ്യമാർന്ന പരിപാടികളുണ്ട്. ആ തരത്തിൽ ഒരു കാർണിവലിൻ്റെ സ്വഭാവം ജനങ്ങൾക്ക് കിട്ടും വിധത്തിലാണ് ഇതിൻ്റെ സംഘാടനം തുടക്കം മുതൽ അവസാനം വരെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവിടെ പ്രത്യേകിച്ച് വിവിധ വൈവിധ്യമാർന്ന ഭക്ഷ്യരുചികൾ നൽകുന്ന ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ വൈവിധ്യമാർന്ന കലാപരിപാടികളുണ്ട്. വൈവിധ്യമാർന്ന മനുഷ്യരുടെ ഒരു സംഗമം കൂടിയായി ഈ തരത്തിൽ ഹലാ ജിദ്ദ മാറുകയാണ്. നാളെയും ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷമായിരിക്കും പരിപാടികൾ ആരംഭിക്കുക. അർദ്ധരാത്രി വരെ പരിപാടികൾ നീണ്ടു നിൽക്കുകയും ചെയ്യും. ജനങ്ങളുടെ പ്രതികരണവും ആ തരത്തിൽ വലിയ തോതിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ തോതിലുള്ള ആളുകൾ ഈ ഹലാ ജിദ്ദക്ക് എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം തന്നെ പ്രധാനപ്പെട്ട കാറ്റഗറിയിലെ ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞിരുന്നു. ഇന്നും അതുപോലെ തന്നെ ഒരേ സമയം തന്നെ വൈവിധ്യമാർന്ന പരിപാടികൾ നടക്കുന്നതിനാൽ പല സ്ഥലങ്ങളിലാണ് ആളുകളുള്ളത്. പ്രത്യേകിച്ച് you are on you are on air പോലെയുള്ള പരിപാടികൾ ഒരു വശത്ത് നടക്കുന്നുണ്ട്. കുട്ടികൾക്കായുള്ള മത്സരങ്ങളുണ്ട്. പാരൻസ് എല്ലാം അവരുടെ കൂടെ ആ ഭാഗത്ത് തങ്ങുന്നുണ്ട്. അതേസമയം തന്നെ ലൈവ് ലൈവ് ഷോയിൽ സ്റ്റേജിൽ ബാൻഡുകളുടെ അവതരണവും നടക്കുന്നുണ്ട്. ഈ തരത്തിൽ അർദ്ധരാത്രിയാണെങ്കിൽ പോലും വൈവിധ്യമാർന്ന സ്റ്റേജുകളിൽ വിവിധ പരിപാടികൾ നടക്കുന്ന തരത്തിലാണ് ഈ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.